ഈ വീഡിയോയിലെ ആളുകളും സ്ഥലങ്ങളും തികച്ചും സാങ്കല്പികം മാത്രം. ഇതുപോലുള്ള അപകടം പിടിച്ച സ്ഥലങ്ങളിലേക്ക് അനുവാദം കൂടാതെ ഒരു കാരണവശാലും പോകരുത്.
വന്ന വഴി ഓർമ്മ
അസ്സലാമലൈക്കും. ഇന്ന് നമ്മൾ വയനാട്ടിലെ ഏറ്റവും വലിയ കേവിലേക്കാ പോകുന്നത്, അതായത് Hidden cave.
ഹിഡൻ കേവ്.
ഗുണാക്കേവിനെക്കാട്ടും വലുത്.
ആ ഇതില് വീണാല് വീണാന്ന് അറിയുന്നില്ല, ഒരാള് പുറത്തേക്ക് അറിയില്ല വീണാല്.
പണ്ട് ഇത് ചരിത്രമുണ്ട്. പണ്ട്
അപ്പൊ ഈ സ്ഥലം ഞങ്ങള് ലൊക്കേഷൻ ആർക്കും പറഞ്ഞു തരൂല, ലൊക്കേഷൻ ആർക്കും പറഞ്ഞു കൊടുക്കരുത്, കാരണം ഞങ്ങക്ക് കുറച്ച് ആരും അനുകരിക്കരുത്.
കുറച്ച് ഡേഞ്ചർ സ്ഥലമാണ് ഇതാരും അനുകരിക്കരുത്, ഇവിടെ ആരും പോവരുത്.
കുറച്ച് ഡേഞ്ചർ ആയതുകൊണ്ടാണ്, ഇല്ലേ വേറെ ഇഷ്യൂ ഉണ്ടായിട്ടൊന്നുമല്ല. നമ്മൾ കാരണം വേറൊരാൾക്ക് ഇതാവരുത്,
നമ്മളെ ഏട്ടന്മാരൊക്കെ പോയിട്ട് കുടുങ്ങി പോയിട്ട്.
അതുകൊണ്ട് നമ്മൾ കാരണം ആർക്കും ഇതാവരുത്. അപ്പൊ ഇനി ഗുഹയിലെത്തിയിട്ട് കാണാം. ഒന്നിലേലും ഈ വീഡിയോ അപ്ലോഡ് ആവും, ഇല്ലെങ്കിൽ അപ്ലോഡ് ആവില്ല, കാരണം ഡേഞ്ചറസ് ഗുഹയാണ്. ഞങ്ങൾക്കതിൽ പറ്റിയ ഈ വീഡിയോ അപ്പൊ അവിടെ എത്തിയിട്ട് കാണാം.
ഇപ്പൊ എനിക്ക് നല്ല പേടിയുണ്ട് പൈസ.
എന്റെ നോമ്പ് മുറിഞ്ഞ്.
എന്നുവെച്ചാൽ എന്റെ ഏട്ടൻ 2 കൊല്ലം മുമ്പ് പോയിട്ട് അവിടെ കുടുങ്ങിപ്പോയതാണ്. പിന്നെ ഇവിടുത്തെ ഫയർഫോഴ്സിനെ കാണാൻ വന്നിട്ടാണ് ഇട്ടത്.
ആ
ഗുഹയില്ലേ, ഗുഹ, ഒരു തേയിലേക്കുള്ള ഗുഹ, അതെവിടെയാ അറിയോ? മൂവി എവിടെയുള്ളത് എനിക്കറിയില്ല. അറിയില്ല.
ഗൈസ്, ഇവിടുത്തെ നാട്ടുകാർക്ക് പോലും ഈ ഗുഹാനെ പറ്റി ഒരു ഐഡിയ ഇല്ല, ഒരു ഐഡിയ ഇല്ല.
ഐഡിയ എന്ന് വെച്ചാ പക്ക ഹൈഡ, നാട്ടുകാരെ വരെ ഹൈഡാക്കി.
പക്ക ഹിഡൻ. ഫോറസ്റ്റിലേക്ക് കേറാൻ പോന്ന ഇല്ലീഗൽ, പിടിച്ചാല് സീനാവും. ശരിയാ സീനാണ്, ശരിയായ സ്ഥലം. ഇതാ ഫോറസ്റ്റ് ഞങ്ങൾ ഇതാ തേയിലത്തോട്ടത്തിലെത്തി. ഞങ്ങളുടെ ടീം അതാ അവിടെ നിൽക്കുന്നുണ്ട്. ഇനി ഗുഹ, ഷമില ഗുഹ എടുത്തേക്കാനോ? ഗുഹ ഇനി എങ്ങോട്ടാ?
എന്റെ സംശയം, ഞാൻ 2-3 കൊല്ലം മുമ്പ് വന്നു അങ്ങോട്ടൊക്കെയാണ് എന്റെ ഡൗട്ട്.
അങ്ങോട്ടേക്കലാ? എനിക്കറിയാ അതാ.
ഇല്ലീഗൽ ഏരിയ ആണ്, വീടൊന്നും എടുക്കാൻ പാടില്ല കേട്ടോ.
എടാ ഒന്ന് വലിച്ചു കൊടുക്ക്.
ആദ്യനാൾ കേട്ടിക്ക് ഞാൻ പേടിയായിട്ടുണ്ടായിരുന്നു മോനെ. ഞാളെന്നെ ഇവിടെ നിർത്തിയ പേടി.
എന്തോ ഇരിയുന്ന സൗണ്ട് കേൾക്കുന്നില്ല നിങ്ങൾക്ക്? ഇങ്ങനെ ഇങ്ങനെ ഇരിയുന്ന.
അതെ, നമ്മളെ ടയർ, വണ്ടിന്റെ ടയർ.
വാ, കേറി വണ്ടി കേറി.
എന്നാ പോവാ, വലിയ വണ്ടി എടുക്ക്. അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോന്നോട്ടോ. Cave, ഗുണ കേവ്. അതേപോലെ എന്ത് കേവ്? എടാ ഈ കേവിന് പേരില്ല ഷമീല, കേവിന് പേരില്ല. ഏ സനാ കേവാ? വ്യൂ നോക്കണേ.
തേയിലയുടെ ഒരു അലങ്കാരം.
അയ്യവ, മുകളിലും തേയില, താഴെയും തേയില. ഇവിടെ ഉണ്ടോ ഗുഹ?
ഇവിടെയാണ് പണ്ട് പട്ടാളക്കാരും നമ്മളെ
ഇവിടെ ഉണ്ട്, ഉള്ളിലേക്ക് ഉണ്ടാ ഒരു ഗുഹ, അങ്ങോട്ടേക്കുണ്ട്.
അങ്ങോട്ടേക്ക് ഒരു വഴിയുണ്ട്.
അങ്ങോട്ടേക്ക്
പൈസ ഒന്ന് ശ്രദ്ധിക്കണ, വീകും. ഉള്ളിലേക്ക് ഒരു വഴിയുണ്ട്.
ഈ ഗുഹക്കൂടെ പോയാല് മൈസൂരായിരിക്കും തിരിച്ചില്ല.
മൈസൂർ.
മൈസൂർ പാലസിന്റെ അടിയിലേക്ക് വരും.
പാലസിന്റെ അടിയിൽ.
ഇതാ മറ്റേ ബ്രിട്ടീഷുകാർ ഇതാക്കിയ ഗുഹ അല്ലേ?
ഒളിച്ചിരുന്നത്.
ബ്രിട്ടീഷുകാർ വന്നേരം ഒളിച്ചുന്ന സ്ഥലമാണിത്.
എടാ, ഇത് എന്ന് ഇത് അത്രക്ക് ക്ലിയർ അല്ല, നമ്മള് താഴെ എത്തിയിട്ട് കാണിച്ചു തരാം.
വേറെയും ഒരു
എൻട്രി വേറെ സൈഡിൽ കൂടിയാ.
തുടക്കം അപ്പൊ അവിടെ നിന്ന് കാണിച്ചു തരാം.
ഓക്കെ, എൻട്രി വേറെ സൈഡല്ലേ? ഓക്കെ. എടാ, വണ്ടി ഒന്ന് സൈഡാക്കില്ലോ ഇവിടെ. പോന്നല്ലേ?
നമ്മൾ പോയി നോക്കാം.
ഈ മരത്തിന്റെ ചോട്ടിലാണ് സാധ്യത.
എടാ. മരത്തിന്റെ ചോട്ടിലാ. എടാ, വാ വാ വാ, വില്ലുടി വന്നേ. കുറച്ച് ഡേഞ്ചർ ആട്ടാ.
ഡേഞ്ചറാണ്, എല്ലാവരും താഴെ നോക്കി നടക്കുക, പാമ്പുണ്ടാവും.
എടാ, ലൊക്കേഷൻ പറയരുത്, ലൊക്കേഷൻ ആരും പറഞ്ഞു കൊടുക്കരുത്. ഏ, പറയരുത്. നമ്മളെ കൊണ്ട് ആരും ഡേഞ്ചറിലാവരുത്. ഉള്ള പറയുന്നത് എന്താ?
ഇനി പുതിയൊരു മഞ്ഞുമ്മൽ ബോയ്സ് നാളെ സൃഷ്ടിക്കാൻ പോകുന്നതാണ്.
മഞ്ഞുമല്ലല്ല ഇതന്നെയാ. യെസ്.
എല്ലാവരും
എടാ, അപ്പൊ നോക്കാൻ ഡേഞ്ചർ ആണ്, കാലേറ്റ് വീകരുതാ താഴേക്ക്. ശരിയാ, സ്ഥലത്തിയാ പാമ്പെന്നല്ല, പുലിയുണ്ടോന്നാ. ഇതാട്ടാ.
മൈസൂർ എത്തുന്ന ഗുഹ.
ഇതാണ് ഗുഹ.
ഇവിടെ എന്തോ സ്മെല്ലൊക്കെ അടിക്കുന്നുണ്ട്.
അനക്കു
വന്നാ പിടിച്ചോണ്ടാ.
പ്ലാസ്റ്റിക് അടിക്കുന്നു, നല്ല പോയി നോക്കാം.
സീനാണ്, നല്ല മണമുണ്ട്.
എന്തോ ചത്തിട്ടുണ്ടാവും.
മനുഷ്യനെ.
പുലിയാറ്റുണ്ടോ ഇപ്പോഴത്തെ ആട്ടാ? കൊല്ലു.
എടാ, ഞാൻ കോണിയല്ലോ, ഒരു തിണ്ടല്ലേ, കുണ്ടല്ലേ?
ഇതില്ല.
ഓക്സിജൻ ഇല്ല.
ഓക്സിജന്റെ.
എന്തോ ചത്തിക്ക് ഞങ്ങൾക്കൊന്ന് പുലി എന്തിനോ പിടിച്ച് കൊണ്ടുപോയിട്ടേന്നാ.
ചത്തേന്നല്ല, പക്ഷേ ഇതിന്റെ ഉള്ളിൽ
അതൊരു കല്ലെടുത്ത് അങ്ങോട്ട് എറി, കല്ലെടുത്ത് അങ്ങോട്ട് എറി.
പുലി വരുന്നുണ്ട്, ഇങ്ങനെ ഇങ്ങനെ ഓടിക്കോ.
അതാരും
നിങ്ങളെങ്ങനെ ആളെത്തിയാ?
എങ്ങനെ?
അതേത് റോഡാ?
പോയാ മോ, എന്താണ് ഞാൻ ഇങ്ങ് താഴെയുള്ള.
ആരെങ്കിലും വിളിച്ചരാൻ ഒരാൾ വേണ്ടേ?
ലാസ്റ്റ്
കയ്യിലോ പുലിയൊന്നും ഉണ്ടാലോ, ഉണ്ടല്ലോ നമ്മള്. എടാ,
നടക്കടാ.
എടാ, പേടിയുള്ളവര് മുമ്പിൽ നടക്കരുത്, പേടിയുള്ളവര് മുമ്പിൽ നടക്കരുത്. ഉള്ള പറയുന്നത്. എടാ, ഇവിടെ ഒരു വലിയ ഗുഹയുണ്ട്. താഴേക്ക് പോയാ പിന്നെ സുഭാഷ് ഇല്ല. വവ്വാലുണ്ട്, വവ്വാലുണ്ട്, സീനാണ്.
ഭഗവാന്റെ വരും, ഇങ്ങനെ പൊത്തി നിന്നാ മതി.
ഇങ്ങനെ പോന്ന്.
ഇങ്ങനെ പൊത്തി നിന്നാ മതി.
ഷമീര
ശരിയായ സ്ഥലം കേട്ടോ. ആ സ്മെല്ല്. എടാ ഇപ്പൊ പങ്കൊന്ന് പുലിയായിട്ട് ഓടി വരൂന്നാ. കടുവയാ എന്തേലും ആയില്ലേ.
കുപ്പിയെല്ലാം കാണുന്നുണ്ടോ ഇതിനുള്ളില്?
നേർപ്പ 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 ഗുഹേനെ ഗുഹേനെ.
ഇതാറ്റ് പിടിഞ്ഞു വീണിക്കണ്ട മരിച്ചില്ലേ.
കൂറ
കൂറയാ എടാ, കൂറ ശരിക്കും കൂറ.
ഏ പൃഥ്വിരാ
ആ
നടക്ക് നടക്ക്, റൂമിലേക്ക് പോട്ടെ,
ഒന്ന് കേറുന്ന കളിച്ചിട്ടുണ്ടെങ്കിലാ.
റൂമിലേക്ക് പോട്ടെ.
അത്
വവ്വാലെടുത്തു, വവ്വാലെടുത്തു,
നോട്ടി ടോക്സ് വേണ്ട. ഷമീര അങ്ങോട്ട് പോണ്ട, റിസ്ക് എലിമെന്റ്. നേരെ പോ, അങ്ങോട്ട് പോണ്ട, നേരെ പോ നമുക്ക്. സീത
ഫ്ലാഷ് ഫ്ലാഷ് വവ്വാലെന്നില്ലേ ഇവര് വരുന്ന വഴി.
വവ്വാലെടുത്തു. നോക്കിട്ടതാ.
തിരിച്ചിങ്ങോട്ടേക്ക് വരണോ? അതല്ല വളഞ്ഞു പോയാലേ നേരെ പോയാ നേരെ
അതൊക്കെ എടോ എന്തൊക്കെയാ ജീവികൾ നോക്ക്, ഇന്നേവരെ കാണാത്ത സാധനം.
ഇല്ലോ
ഇതൊന്നും അങ്ങനെ ഇടിഞ്ഞു പോവില്ല. ഇല്ല, ഈ കല്ലിനെ കുറിച്ച് എന്താ പറയാനുള്ളേ?
കല്ല് വെച്ചാൽ ഇത് നല്ല ഉറപ്പുള്ള അതിനായിട്ട് കിട്ടിയ ഒരു സ്ഥലം തന്നെയാണ്.
എടാ ഇത്
ഈ ബ്രിട്ടീഷുകാരോരോ
ഇതിലെ പോയാലാണ് മൈസൂര് പാലസിന്റെ അടിയിൽ കൂടത്തെ എത്തുന്ന വഴി ഇതാണ്.
ചായ കുടിക്കാ പുറകെ കൊണ്ടാണ്
അത് കരിമരുന്നടാ.
എന്നാടാ മണക്കുന്നേ?
അത് കണ്ടോ ഫായിസേ, അവിടത്തേക്കൊന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുക്ക്
അടുക്ക്.
അതെ, ഇത് മൈസൂർ കൊട്ടാരത്തിന്റെ അങ്ങോട്ട്.
വ്യൂവേഴ്സ്. അത് കൊട്ടാരം വഴിയാണ്.
ആര്?
ഈ ടിപ്പുവിന്റെ കാലത്ത് ഉണ്ടാക്കിയ സാധനമാണ് ഇതല്ലോ.
എടാ കാണുന്നില്ലടോ.
സബ്സ്ക്രൈബേഴ്സ് ക്ഷമിക്കണം.
എടാ സീനാണോ
ആരൊക്കെ ഞാൻ പോട്ടെ.
ഇത് ബൈരറ്റി പോറതേ.
എടാ വന്ന വഴി ഓർമ്മ വരട്ടെ.
ഇതോക്കട ഇവിടെ ഉള്ളിലേക്ക് വേറെ വഴി.
എടാ അതാ
ഏതോ
എടാ ആദ്യം അങ്ങോട്ടേക്ക് ആദ്യം കല്ല്, എന്നിട്ട് മുമ്പോട്ട് മുമ്പോട്ട് പോയാൽ മതി സുഹൃത്തുക്കളെ.
ബൈ ഓർമ്മണ്ടല്ല. എടോ ബൈ മറക്കുവേ.
എടാ വഴി മറക്കല്ലേ.
എന്നാ മൂടി.
എടോ ഒരു ഇത് കുത്തി വെക്കാൻ നമുക്ക്.
ഇതാ ഇതിവിടെ കുത്തിക്കോളെ.
എന്നാ നമുക്ക് അപ്പുറത്ത് കൂടെ പോവാം.
എടാ കൊറേ റൂം പോലെ.
എടാ വവ്വാൽ നമ്മൾ ആക്രമിക്കുന്നുണ്ട്.
എടാ ഇങ്ങോട്ട് അടിക്കും, ഫ്ലാഷ് അടിക്ക്.
ആശി ബേക്കറിക്ക് നല്ല പോയിട്ടാ.
ഏ അയ്യോ അതാ വേണ്ട നമുക്ക്. നമുക്ക് ലാസ്റ്റ്
ഇത് നമ്മൾ നേരെ പോയി മൈസൂർ പാലസിലെത്തുന്നത്.
വെളിച്ചടിക്കടോ, കാണുന്നില്ലടോ. നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് കാണിച്ചു കൊടുക്കണേ.
സുഹൃത്തുക്കളെ കുനിയണം.
എടോ ഇത്
എന്നാ കാർബൺ ഡൈ ഓക്സൈഡ് എടുത്തോ.
എടോ
ഓരോരുത്തർ ഓരോന്ന് വെച്ചിട്ട് കൊടുക്ക്.
പോലെയല്ലേ ഇത്?
കാർബൺ ഡൈ ഓക്സൈഡ്
ബുള്ളറ്റ് ബുള്ളറ്റ്
എടാ ഇത് ഡബിൾ ബാരലിന്റെ
ഡബിൾ ബാരലിന്റെ ബുള്ളറ്റ്.
എടാ ആടോ ഡബിൾ ബാരലിന്റെ ശരിയായ ബുള്ളറ്റ്
ബുള്ളറ്റിന്റെ അംശങ്ങൾ കാണുന്നുണ്ട്. ഇല്ല,
എനിക്ക് തോന്നുന്നു ഇവിടെ ഇതിലെ വഴിയില്ല,
ഇതിപ്പോ ഇല്ല വൈ.
എടാ കുഞ്ഞിന്റെ ചോറുന്നിട്ട് ശ്വാസം കിട്ടുന്നില്ല കേട്ടോ നന്നായിട്ട്.
അതാ നേരെ വഴി അതിലെ കൂട്ടി. പോവാ, അവരുടെ മുമ്പ് പോവാ.
വീഡിയോ എടുക്കാൻ ഇങ്ങനെ വേണം ഞങ്ങക്ക്.
ഇനി നടക്കണ അത് മുമ്പില്
ഇതെന്നാ പ്രശ്നം വെച്ചാൽ നമ്മൾ ഒരുപാട് ആൾക്കാരുണ്ട്,
അതെ,
പോത്ത് പോകുന്ന കാണിച്ചില്ലേ.
ഓക്സിജൻ എല്ലാരും വിളിച്ചിട്ടാണ്.
ഇതാ ഈ റൗണ്ട് കാണുന്നത് ഇവിടെയുള്ള പണ്ട് ആൾക്കാർ ജീവിച്ച
ആ എടാ സെനാക്ക് സീനാട്ടോ.
സെനാ കേവുന്നതിന്റെ പേര്.
ആ എനിക്കറിയില്ല.
കുഞ്ഞിക്കണ്ടേ.
ഉണ്ട് മോനെ, അനക്ക് കറക്റ്റാ. അനക്ക്
ഞാൻ വേണ്ട മതിയടാ, ഇത് കുഞ്ഞു
വായിസ് നേരെ ഇരിക്കുന്നു.
ആ
ശ്വാസം കിട്ടുന്നടാ.
എടാ ഇങ്ങോട്ടൊക്കെ ഇതാ റോഡ് ഉണ്ടോ?
എടാ ഇവിടെയുണ്ട്. ഫാദ ഇങ്ങോട്ടേക്കടി.
എന്തായി?
എന്താ
നമ്മളെ സുഹൃത്തിന് വവ്വാലിനെ പേടിയാണ് സുഹൃത്തുക്കളെ.
സീനാട്ടോ ഈ സ്ഥലം. അപ്പോ സനാക്കവിനെ കുറിച്ച് പറ.
അതെ അതെ, വളരെ സീനാണ്. ഡേഞ്ചർ എന്ന് വെച്ചാൽ വളരെ ഡേഞ്ചറാണ്. ഞങ്ങൾ പിന്നെ ഡേഞ്ചർ മാത്രം എടുക്കുന്ന ആൾക്കാരാണ്.
ഇതാ ഇവനല്ല ഇരിക്കുന്ന അത്ര ഗ്യാപ്പേ ഉള്ളൂ. ഇവിടെ ആരും ആരും അനുകരിക്കരുത്. ഉള്ള പറയുന്നുണ്ടാ. എടാ ഇവിടെ വവ്വാലടാ. ആടാ ഇവിടെ റേഞ്ചില്ല. ഇതടാ വവ്വാലടോ.
നമ്മൾ അങ്ങോട്ട് പോണ്ട.
അതടാ വവ്വാല് വരുന്നുണ്ട്. വവ്വാല്. എടാ ഓടിക്കോ ഓടിക്കോ. ഞങ്ങള് ഡ്രോപ്പ് ചെയ്തിട്ടോ. ഇത് നടക്കൂല. സീന ഫുള്ള് സീന. എന്താ മോനെ ഫുൾ സീന ഗൈസ്.
സുഹൃത്തുക്കളെ, ഇവിടെ ഇമ്മ്യൂണിറ്റി നമുക്ക് ലഭിക്കുന്നില്ല, ശ്വാസം കിട്ടുന്നില്ല.
ഒന്നും നടക്കൂല, ശ്വാസം കിട്ടുന്നില്ല. അതെ എങ്ങനെയുണ്ട്?
പതിലായി പോയി.
ആർക്കും കഴിയുന്നില്ല ഗൈസ്. ഗൈസ് ഷെമിൽ എങ്ങനെ ഉണ്ടായിരുന്നു?
വല്ലാത്തൊരു എക്സ്പീരിയൻസ്.
നമ്മളങ്ങ് എത്തിക്കില്ല എന്നാലും
നമ്മളെ മുമ്പിൽ നിന്ന് നയിച്ച ആളെ നമ്മൾ കവർ ചെയ്തു.
പിന്നെ
ഇവിടെ വന്നേരോ ഒരു ദിവസം ഇവിടെ ഒരു ചേട്ടനെ കണ്ടു. അപ്പൊ ആ ചേട്ടനെ ഇങ്ങനെ സംസാരിച്ചിരിക്കുന്ന കാര്യങ്ങൾ ചോദിച്ച പോലെ പറഞ്ഞാൽ ഓല് പണ്ട് ഇതിൻ്റെ ഉള്ളിൽ ഇതെന്താ സംഭവം, ഇത് എവിടം വരെ ഉണ്ടെന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഓല് റെസ്ക്യൂ ടീമെല്ലാം ആയിട്ട് ഫുൾ സെറ്റപ്പിൽ അതിൻ്റെ വേണ്ട എല്ലാ സംഭവങ്ങളും എടുത്ത് ഓല് ഉള്ളോട്ട് പോയി. ഉള്ളോട്ട് പോയി ഒരു 25 കിലോമീറ്റർ അപ്പുറം പോയി ഇവർക്ക് ശ്വാസം കിട്ടാനാവാണ്ട് തിരിച്ചു വന്നതാണ്. ഇതിന്റെ എന്ത് ഇതുവരെ കണ്ടെത്തിയില്ല.
അപ്പൊ 25 കിലോമീറ്ററിന്റെ അപ്പുറം ഉണ്ടാവും.
ഇനിയുണ്ട് ഒരുപാടുണ്ട്, ഇത് ഇഷ്ടം പോലെ ഇഷ്ടം പോലെ.
ആ ബ്രിട്ടീഷുകാർ സമ്മതിക്കണല്ലേ പണ്ടത്തെ ആൾക്കാർ.
ബത്തേരി എന്നല്ലേ പറയുന്നേ?
ബത്തേരി ഒന്നല്ല,
ബത്തേരി.
ശ്വാസം കിട്ടുന്നുണ്ട്.
ശ്വാസ വിഷയമൊന്നുമില്ല.
നടുവേദന
ആടാ കുനിയലാണ്.
കുഞ്ഞ് അങ്കിലേ കാല വേന എടുക്കുന്ന എന്റെ മോനെ.
ഞാക്കും കുഞ്ഞിട്ടെങ്ങനെയുള്ളേ.
ഞാൻ കുനിഞ്ഞു കുനിഞ്ഞാത്ത.
അല്ലേ ജിമ്മെല്ലായാലേ കാലെല്ലാം വേനെടുക്കോ.
ഇതെനിക്ക് ഓനിക്കും കാലും കൈയും വേദന എടുക്കും ഉറപ്പാക്കും. നീണ്ടേ
കേവ് ഡ്രോപ്പ് ചെയ്ത് അത് സീന. എടാ
ഇതിനൊക്കെ വളരെ ദുർഘട പിടിച്ച വഴികളിലൂടെയാണ് നമ്മൾ കടന്ന്. അവിടെ ആ ഓക്സിജന്റെ കുറവ് മൂലമാണ് നമ്മളിപ്പം എന്താ തിരിച്ചിറങ്ങുന്നത്. ഇനി നമ്മൾ പോകുന്നത് ഒരു ബംഗ്ലാവിലേക്കാണ്.
ബംഗ്ലാവ്.
പണ്ട് ഇവിടെ
അങ്ങനെ നമ്മള് ഡ്രോപ്പ് ചെയ്ത് കേവ് ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത
ഇനി നമുക്ക് ബംഗ്ലാവിലേക്ക് പോവാം.
ബംഗ്ലാവ്, അതായത് പണ്ട് ബ്രിട്ടീഷുകാരന്റെ ഫാമിലി താമസിച്ച ബംഗ്ലാവായിരുന്നു.
ടിപ്പു സുൽത്താൻ,
ടിപ്പു സുൽത്താൻ
സുൽത്താന്മാര്, നാട്ടുരാജാക്കന്മാര് ഒളിച്ചു താമസിച്ചിരുന്ന സ്ഥലങ്ങളായിരുന്നു ഇതൊക്കെ.
മറ്റേ അറക്കൽ രാജവംശം
ബ്രിട്ടീഷുകാരെ
ഇപ്പൊ അവിടെ എന്തെങ്കിലും സ്റ്റോറീസ് ഉണ്ടോ വേറെ പ്രത്യേകിച്ച്
അറക്കൽ ഇവിടെ ഉണ്ട്.
ടൂറിസം നമുക്ക് അവിടെ പോയി കാണിച്ചു തരാം.
എന്തെങ്കിലും? അല്ല.
ഓരോന്നും നമ്മൾ വീക്ഷിച്ച.
ഓരോ.